കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിന്റെയും ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പേരൂർ സെന്റ് സെബാസ്റ്റ്യൻസ് യു പി സ്കൂളിൽ ആരോഗ്യ ബോധവൽക്കരണ ക്യാമ്പയിൻ ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി നാടകവും ബോധവൽക്കരണ ക്ലാസും നടന്നു. Government nursing college principal doctor Sulekha M ജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം എ എംഒ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇതിനു മുമ്പ് സംസാരിച്ച് മാഡം പറഞ്ഞ എന്താ? Prevention is better than cure, അല്ലേ? അസുഖം വരുന്നതിന് മുമ്പായി നമ്മൾ നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ മാറ്റങ്ങൾ വരുത്തി, അല്ലെങ്കിൽ നല്ല ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് അസുഖങ്ങളെ പരമാവധി ദൂരെ നിർത്തുക എന്നുള്ളതാണ് അതിനൊരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ എം ബി ബി എസിന് പഠിക്കുവാണെങ്കിലും ബി എസ് സി നഴ്സിംഗിന് പഠിക്കുവാണെങ്കിലും കമ്മ്യൂണിറ്റി ഹെൽത്ത് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി മെഡിസിൻ എന്നാണ് ഞങ്ങളതിനെ, ആ സബ്ജക്റ്റിനെ പറയുന്നത്.
Ettumanoor F H C health supervisor Jayan K, Peroor saint Sebastian's U P school headmistress Reverend Sister Leena, Peroor J H I Nisha A J എന്നിവർ സംസാരിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ പി ജി ശ്രീനിവാസൻ, ബിജു എസ് നായർ എന്നിവരും പങ്കെടുത്തു.